എല്ലാ ദിവസവും ഉറങ്ങുന്നതിനു മുൻപും ഉണർന്ന ഉടനെയും ചെയ്യുവാനുള്ള അഫർമേഷനാണിത്. ഈ affirmation എല്ലാ ദിവസവും രാത്രിയിലും രാവിലെയും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപുള്ള ഒരു മണിക്കൂറും രാവിലെ ഉണർന്ന ഉടനെയുള്ള ഒരു മണിക്കൂറും നമ്മുടെ ഉപബോധ മനസ്സ് വളരെയധികം ശക്തമായിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾ എന്തു പറയുന്നോ അത് ഉപബോധ മനസ്സ് അനുസരിക്കും. അതിനാൽ നിങ്ങളിത് രാവിലെയും രാത്രിയിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നേറുവാൻ തുടങ്ങും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിനെ ഡിസൈൻ ചെയ്യുവാൻ സാധിക്കും. നമുക്ക് ആരംഭിക്കാം. ഈ ഒരു ദിവസം കൂടെ എനിക്ക് ജീവിക്കുവാൻ ഈ ലോകത്തിൽ അവസരം ലഭിച്ചതിന് ഈ ലോകത്തിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു. ഈ ലോകത്തിലുള്ള എല്ലാവരെയും എനിക്കിഷ്ടമാണ്. ഈ ലോകത്തിന് എന്നെയും ഇഷ്ടമാണ്. എന്നെ ഈ ലോകം സ്നേഹിക്കുന്നു. എനിക്ക് ജന്മം നൽകി പരിപാലിക്കുന്ന ഈ ലോകം എന്നെ വളരെയധികം സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്തുതന്നെയായാലും, എൻ്റെ അനുഭവങ്ങൾ എന്തുതന്നെയായാലും, എൻ്റെ ഭാവി എങ്ങനെയായാലും, ഞാൻ എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് ഞാൻ എന്നെയും ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെയും ഇഷ്ടപ്പെടുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തെയും ഇഷ്ടപ്പെടുന്നു. സംഭവിക്കുന്ന സകലതും നല്ലതിനു വേണ്ടിയാണ്. എനിക്ക് ഒറ്റ നോട്ടത്തിൽ മോശമെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് പിന്നിൽ പോലും ഒരു നന്മ തീർച്ചയായും ഒളിഞ്ഞുകിടപ്പുണ്ടാകും. ഞാൻ ഇതിനെക്കുറിച്ച് ബോധവാനാവുകയാണ്.
സംഭവിക്കുന്നതിലെല്ലാം മംഗളമുണ്ട്. എല്ലാത്തിലും നന്മയുണ്ട്. ആ നന്മ ഒരുപക്ഷെ പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്നില്ലെങ്കിലും അതിൽ നന്മയുണ്ട്. എൻ്റെ ജീവിതത്തിന് സന്തോഷം തരുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ ഉള്ളിൽ സന്തോഷം ചലിക്കുന്നു. എൻ്റെ ജീവിതത്തിന് സംഘർഷമുണ്ടാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിന് ശക്തി ലഭിക്കുന്നു. ഈ വിധത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും എനിക്ക് മംഗളമാണുണ്ടാകുന്നത്. ഇതേക്കുറിച്ച് ഞാൻ ബോധവാനാവുകയാണ്. എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്. ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നുമുണ്ട്. ഇനിയും ഞാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഞാൻ എൻ്റെ പരിശ്രമം അനുസ്യൂതമായി നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കും. എന്തുകൊണ്ടെന്നാൽ സാഹചര്യങ്ങൾ അനുകൂലമാകുന്ന സമയത്തും ഞാൻ പരിശ്രമത്തിലാണെങ്കിൽ മാത്രമേ ആ സാഹചര്യത്തെ എനിക്ക് അനുകൂലമാക്കുവാൻ എനിക്ക് സാധിക്കൂ. സാഹചര്യങ്ങൾ എനിക്ക് അനുകൂലമായും പ്രതികൂലമായും മാറി മറിഞ്ഞു വന്നേക്കാം. എന്നാൽ ഞാൻ അതുപോലെ എൻ്റെ ചിന്തകൾ ഇവ എപ്പോഴും എനിക്ക് അനുകൂലമായി മാത്രം പ്രവർത്തിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്.
എൻ്റെ ആഗ്രഹങ്ങളെയും എൻ്റെ സ്വപ്നങ്ങളെയും പിന്തുടരുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. അതിൽ എനിക്ക് ആത്മവിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിലും എൻ്റെ ശക്തികളിലും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഗുണങ്ങളിലും എൻ്റെ നന്മകളിലും എൻ്റെ മൂല്യങ്ങളിലും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളിൽ വിശ്വസിക്കുന്നു.
ഞാൻ എൻ്റെ ഭാവിയിൽ വിശ്വസിക്കുന്നു. എല്ലാത്തിലും മംഗളമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എനിക്ക് സാധിക്കുന്ന പരമാവധി പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നെനിക്കുറപ്പാണ്. ആ പ്രയത്നം ഇനിയും ഞാൻ തുടരുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ വരുന്ന എല്ലാ സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള കഴിവും കരുത്തും എനിക്കുണ്ട്. എൻ്റെ ജീവിതം എനിക്ക് വളരെ പ്രാധാന്യമർഹിക്കുന്നതായത് കാരണത്താൽ എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന എല്ലാത്തിനെയും അഭിമുഖീകരിക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. എനിക്കെന്നെ വിശ്വാസമാണ്. എനിക്കെന്നിൽ വിശ്വാസമുണ്ട്. ഞാൻ വളരെ ഊർജ്ജസ്വലനാണ്. ഞാൻ വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തിയാണ്. ഞാൻ വളരെയധികം പ്രതീക്ഷയുള്ള വ്യക്തിയാണ്. ആ പ്രതീക്ഷകളെ സാക്ഷാത്കരിക്കുവാൻ ശക്തിയുള്ള വ്യക്തിയാണ് ഞാൻ. എൻ്റെ ലക്ഷ്യങ്ങളെ നേടിയെടുക്കുവാൻ ശക്തനാണ്, സന്നദ്ധനാണ്.
അതിനായി എത്ര വേദനകൾ സഹിക്കേണ്ടി വന്നാലും അതേറ്റുവാങ്ങുവാനും ഞാൻ തയ്യാറാണ്. എനിക്ക് വ്യക്തവും ശക്തവുമായ ഒരു പദ്ധതിയുണ്ട്. എൻ്റെ ജീവിതത്തിന് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കുവാനുള്ള ആർജവം എനിക്കുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ പ്രവർത്തിക്കുവാനുള്ള ഒരു ത്വര എനിക്കുണ്ട്. അതിനായി എന്തും സഹിക്കുവാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ഇന്ന് എൻ്റെ ദിവസമാണ്. ഇന്നു മുതൽ എൻ്റെ ജീവിതം കൂടുതൽ മെച്ചപ്പെട്ടതായി മാറാൻ തുടങ്ങുകയാണ്. ഞാൻ ശക്തിശാലിയാണ്. ഞാൻ ശക്തമാണ്. ഞാൻ മനോഹരമാണ്. ഞാൻ സുന്ദരമാണ്. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു, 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 വിശ്വസിക്കുന്നു. എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് എനർജിയാണ്. എനിക്ക് എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളെ നേടിയെടുക്കുവാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതു ചലഞ്ചുകളെയും നേരിടുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു. ഞാൻ അഭിമാനിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസത്തിൽ നിന്നും ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുത്തു. ഈ പഠിച്ചെടുത്ത കാര്യങ്ങളെല്ലാം എന്നെ വിജയത്തിലേക്ക് നയിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഞാൻ നിരന്തരം അനുസ്യൂതം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഈ പ്രപഞ്ചം സഹായിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
എന്നെ ഒരുപാട് പേർ സഹായിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. പല സാഹചര്യങ്ങളിലും പല രൂപത്തിലും പല ഭാവത്തിലും എന്നെ സഹായിക്കുവാൻ അനവധി പേർ എൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നുകൊണ്ടിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. എന്നെ സഹായിക്കുവാനായി എൻ്റെ മുന്നിൽ എത്തിച്ചേരാനിരിക്കുന്ന എല്ലാവർക്കും ഞാനിപ്പോൾ തന്നെ നന്ദി പറയുകയാണ്. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ അവസരമൊരുങ്ങുന്ന ആ നിമിഷങ്ങളോട് ഞാനിപ്പോൾ തന്നെ നന്ദി പറയുകയാണ്. എനിക്ക് സഹായം ലഭിക്കുന്നതുപോലെ ഞാനും ഏവരെയും സഹായിക്കുവാൻ സന്നദ്ധനാണ്.
എനിക്ക് സാധിക്കുന്ന സഹായം ഞാൻ എല്ലാവർക്കും നൽകുന്നു. എൻ്റെ മുന്നിൽ എന്നും ഒരുപാട് അവസരങ്ങൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ അവസരങ്ങളെ നോക്കുകയാണെങ്കിൽ എനിക്ക് തീർച്ചയായും പുരോഗമനമുണ്ടാകുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ മനസ്സിൽ അപാരമായ ധൈര്യം കൈവന്നിരിക്കുകയാണ്. എൻ്റെ ജീവിതം ഞാൻ തന്നെ ജീവിച്ചു തീർക്കേണ്ടതാണ്. എൻ്റെ ജീവിതം എനിക്ക് ആസ്വദിക്കുവാനുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും ഒരു സമ്മാനമെന്ന പോലെ സ്വീകരിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംതൃപ്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംതൃപ്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംതൃപ്തനാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ സംതൃപ്തനാണ്. എൻ്റെ ശരീരവും മനസ്സും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ ഒരൊറ്റ കാരണത്താൽ ഞാൻ വിജയിക്കുമെന്നെനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും നല്ല പോലെ സംരക്ഷിക്കുന്നു.
ഞാൻ എൻ്റെ ശരീരത്തെയും മനസ്സിനെയും കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കൂടുതൽ ശ്രേഷ്ഠമാക്കുകയും ചെയ്യുന്നു. എനിക്ക് ഞാൻ വളരെ ഹെൽത്തിയാണെന്നും വളരെ പവർഫുൾ ആണെന്നും അനുഭവമുണ്ടാകുന്നു. ഞാൻ എന്നെ തന്നെ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ തീരുമാനങ്ങളെയും എൻ്റെ പ്രവൃത്തികളെയും ഇഷ്ടപ്പെടുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എന്നിൽ നിന്നും പലരും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുകയാണ്. ഇതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിൽ നിന്നും പലരും പലതും പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ പ്രതീക്ഷകൾ എന്നാൽ കഴിയുന്ന അത്രയും പൂർത്തീകരിച്ചു കൊടുക്കുവാനുള്ള ശക്തി എനിക്കുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഉത്തരവാദിത്വങ്ങൾ, എൻ്റെ മേലെയുള്ള പ്രതീക്ഷകൾ, ഇതെല്ലാം നിറവേറ്റുവാനുള്ള ശക്തി എനിക്കുണ്ട്.
എന്നെക്കുറിച്ചോർത്ത് അവരെല്ലാം അഭിമാനം കൊള്ളും. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും എൻ്റെ സഹോദരങ്ങളെയും ജീവിത പങ്കാളിയെയും എൻ്റെ മക്കളെയും അങ്ങനെ എനിക്ക് ആരെല്ലാമുണ്ടോ അവരെ എല്ലാവരെയും സ്നേഹിക്കുന്നു. അവരെല്ലാവരും എൻ്റെയാണ്, ഞാൻ അവരുടെയാണ്. അവരുടെ പ്രതീക്ഷകൾ സാക്ഷാത്കരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. സ്നേഹം, സന്തോഷം, മനസ്സമാധാനം, ഇതെല്ലാം ഞാൻ എൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് തിരിച്ചറിയുകയാണ്.
ഞാൻ എൻ്റെ ഉള്ളിലെ സന്തോഷവും ശാന്തിയുമെല്ലാം പുറത്തേക്ക് പ്രസരിപ്പിക്കുകയും അവ എത്രയെത്രയോ മടങ്ങായി തിരിച്ചു സ്വീകരിക്കുകയും ചെയ്യുവാൻ പ്രാപ്തിയുള്ളവനാണ്. ഞാൻ എൻ്റെ ജീവിതം ഒരു വിജയമാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ഇഷ്ടപ്പെടുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിജയിച്ചു കാണിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. എൻ്റെ ജീവിതം ഒരു അത്ഭുതമാണ്. എൻ്റെ മനസ്സും ഒരു അത്ഭുതമാണ്. അത്ഭുതങ്ങൾ ഞാൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. അത്ഭുതങ്ങൾ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ അത്ഭുതങ്ങൾ ചെയ്തു കാണിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരുടെയും പ്രതീക്ഷകൾക്കപ്പുറത്താണ് എൻ്റെ ചിന്തയും പ്രവൃത്തിയും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളോട്, എൻ്റെ തൊഴിലിനോട് എനിക്ക് 100% ആത്മാർത്ഥതയുണ്ട്. ആ ജോലിയിൽ ഞാൻ കൂടുതൽ തൃപ്തനും കൂടുതൽ സന്തോഷവാനുമായി കൊണ്ടിരിക്കുകയാണ്. ആ ജോലിയിലുള്ള എൻ്റെ പ്രാവീണ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജോലിയിലൂടെയുള്ള എൻ്റെ വരുമാനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജോലി എനിക്ക് സന്തോഷം നൽകുന്ന ജോലിയായി മാറുന്നു. ഞാൻ കൂടുതൽ സ്മാർട്ടായി പ്രവർത്തിക്കുകയും ഞാൻ ഉയരങ്ങൾ കീഴടക്കുകയും ചെയ്യുന്നത് ഞാൻ മനസ്സിൽ കാണുന്നു. ഈ ദിവസം എൻ്റെ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണ്. ഈ ഒരു ദിവസം എൻ്റെ ജീവിതം മാറിമറിയുന്ന ദിവസമാണ്. ഈ ദിവസത്തിനായാണ് ഞാൻ കാത്തിരുന്നത്. എൻ്റെ ജീവിതത്തിൽ വളരെ വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കുവാൻ പോകുകയാണ്. എൻ്റെ ജീവിതം എനിക്ക് അനുകൂലമായി മാറുകയാണ്. എൻ്റെ ജീവിതം ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആവുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ നിന്ന് എനിക്കുണ്ടായ എക്സ്പീരിയൻസുകളെല്ലാം എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തിരിക്കുന്നു. ഇനിയും ഞാൻ എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ ജീവിതം എൻ്റെ കൈകളിലാണ്. എൻ്റെ ജീവിതം എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടപ്രകാരം സംഭവിക്കാൻ ഒരുങ്ങുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ ബഹുമാനിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു. ഞാൻ എന്നിൽ വിശ്വസിക്കുന്നു.